പി എം ശ്രീയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് സി പി ഐ മുഖപത്രം ജനയുഗത്തിൽ ലേഖനം. പി എം ശ്രീ ഹിന്ദുത്വ അജണ്ടകളുടെ സ്ഥാപനവൽക്കരണമാണ്. മതാത്മക ചിന്തകളെ പരിപോഷിപ്പിക്കുന്ന വിദ്യാലയ അന്തരീക്ഷമൊരുക്കാനുള്ള ശ്രമം. ഫണ്ട് നൽകില്ലെന്ന കേന്ദ്ര നിലപാടിനോട് പോരടിക്കുകയാണ് വേണ്ടതെന്നിരിക്കെ കേന്ദ്ര ഫണ്ട് ലഭിക്കാൻ പദ്ധതി അനിവാര്യമെന്ന ചിന്താഗതി ഇടതുപക്ഷങ്ങൾക്ക് തീർത്തും വിരുദ്ധമാണെന്നും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ആദർശം പണയം വയ്ക്കാനാകുമോ എന്നും മുഖപത്ര ലേഖനത്തിൽ പറയുന്നു. സാമ്പത്തിക രാഷ്ട്രീയ ആവശ്യങ്ങൾ തിരിച്ചറിയാനുള്ള ശേഷി കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് ഉണ്ടാകണം. പുന്നപ്ര വയലാർ കാലത്തെ T V Thomas sir C P ചർച്ചയും ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ എഴുതിയ ജനയുഗത്തിലെ ലേഖനം. രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള സംഘപരിവാർ ശ്രമങ്ങളെ എക്കാലവും ചോരയും നീരും കൊടുത്ത് പ്രതിരോധിച്ച ചരിത്രമാണ് എ ഐ വൈ എഫിന്റേത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയത് മുതൽ ഭരണഘടനയുടെ ഫെഡറൽ മൂല്യങ്ങളെ തീർത്തും ഇല്ലായ്മ ചെയ്യുകയും വിദ്യാഭ്യാസ മേഖലയുടെ സമസ്ത വശങ്ങളെയും കേന്ദ്രീകരിക്കുകയും അതിലൂടെ ഹിന്ദുത്വ അജണ്ടകൾ വ്യാപിപ്പിക്കുകയുമാണ് ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പി ഭരണകൂടം രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും ലേഖനത്തിൽ പറയുന്നു. സ്കൂളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെന്ന ലേബലിൽ സംസ്ഥാന വിഷയമായ വിദ്യാഭ്യാസത്തെ കൂടുതൽ കേന്ദ്രവൽക്കരിക്കാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കുന്നത് സമാനതകളില്ലാത്ത നിലവാര തകർച്ചയും ഹിന്ദുത്വ അജണ്ടകളുടെ സ്ഥാപനവൽക്കരണമാണ്. പദ്ധതിയുടെ ഭാഗമായി പതിനാലായിരത്തി അഞ്ഞൂറ് സർക്കാർ സ്കൂളുകളെ മാതൃകാ സ്ഥാപനങ്ങളായി ഉയർത്തുകയും ഇതിനായി ഇരുപത്തിയേഴായിരം കോടി രൂപ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കേന്ദ്രവിഹിതം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പോയിന്റ് നാല് ആറ് കോടി രൂപയും സംസ്ഥാനങ്ങളുടേത് എണ്ണൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയാണെന്നും കഴിഞ്ഞ ഫെബ്രുവരിയിൽ കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ കണക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ പി എം ശ്രീ പദ്ധതി പ്രകാരം രണ്ട് സ്കൂളുകൾ വീതം ഏറ്റെടുക്കുമ്പോൾ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ പ്രക്രിയയിൽ സംസ്ഥാന അവകാശങ്ങളുടെ മേൽ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് കേരളത്തിലെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്കൂളുകളാണ് കേന്ദ്ര സർക്കാരിന്റെ കീഴിലാകുന്നത്. തന്നെയുമല്ല, പി എം ശ്രീയിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ സംസ്ഥാന അധികാരങ്ങളെ പരിമിതപ്പെടുത്തുകയും വിദ്യാഭ്യാസ നയ രൂപീകരണാവകാശത്തെ നിഷേധിക്കുകയും ചെയ്യും. രാജ്യത്ത് വിദ്യാഭ്യാസത്തിനായി ചെലവഴിക്കുന്ന തുകയുടെ മുക്കാൽ ഭാഗവും വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നിരിക്കെ മേഖലയിൽ സംസ്ഥാനങ്ങൾക്കുള്ള അധികാരങ്ങളെ പൂർണ്ണമായും കവർന്നെടുക്കുന്ന വിധമാണ് കേന്ദ്ര സർക്കാർ നിലവിൽ പ്രവർത്തിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ഏകപക്ഷീയമായ അധികാര പ്രയോഗത്തിലൂടെ ഭരണഘടന വിഭാവനം ചെയ്ത വികേന്ദ്രീകൃത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് വെല്ലുവിളിയുയർത്തുന്ന നയങ്ങളാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്നത്. അപ്രകാരം വിദ്യാഭ്യാസത്തിന്റെ സാർവത്രിക സ്വഭാവത്തെ തീർത്തും അവഗണിച്ച് സംസ്ഥാന അവകാശങ്ങൾ കവർന്നെടുത്ത് കേന്ദ്രത്തിന്റെ സർവാധിപത്യം ലക്ഷ്യം വയ്ക്കുന്ന നയം പി എം ശ്രീയിലൂടെ ഒളിച്ചുകടത്തുകയും അതുവഴി ജനാധിപത്യ വിദ്യാഭ്യാസത്തിന്റെ ഉദാത്തമായ ലക്ഷ്യങ്ങളെയെല്ലാം നിർമൂലനം ചെയ്യാനുള്ള നീക്കവുമാണ് നടത്തുന്നതെന്നും ജനയുഗം ലേഖനം കുറ്റപ്പെടുത്തുന്നു.